അറബിക്കടലിന്റെ ഭംഗിയും ബേക്കൽ കോട്ടയുടെ സൗന്ദര്യവും ആസ്വദിച്ച് ആകാശത്തൊരു സായാഹ്ന ഭക്ഷണശാല. കാസർഗോഡ് ബേക്കലിലാണ് 142 അടി ഉയരത്തിൽ കേരളത്തിൽ ആദ്യത്തെ സ്കൈ ഡൈനിങ് ആരംഭിച്ചിട്ടുള്ളത്. ഭക്ഷണം കഴിക്കുന്നത് ആകാശത്തായതുകൊണ്ട് വില കൂടുമെന്ന പേടിയും വേണ്ട. ബജറ്റ് ഫ്രണ്ട്ലിയാണ് ഇവിടത്തെ സ്കൈ ഡൈനിങ്. മികച്ച സുരക്ഷാ സംവിധാനത്തോടെയാണ് ആകാശ ഹോട്ടൽ പ്രവർത്തിക്കുന്നത്. ഭക്ഷണവും സാഹസികതയും ഒത്തുചേരുന്ന അനുഭവമാണ് സ്കൈ ഡൈനിങ് എന്ന് Bekal beach park director Anas ETV ഭാരതിനോട് പറയുന്നു.
നമ്മൾ കാസർഗോഡ് ടൂറിസത്തിൻ്റെ ഒരു വലിയ രീതിയിലുള്ള ഒരു ഉണർവുണ്ടാക്കുന്ന ഒരു പദ്ധതിയായിട്ടാണ് വന്നിട്ടുള്ളത് സ്കൈ ഡൈനിങ്. ബേക്കൽ ബീച്ച് പാർക്കിലാണ് അത് നടത്തുന്നത്. BRDCയുടെ അധീനതയിലുള്ള ബേക്കൽ ബീച്ച് പാർക്കിൽ നമ്മൾ ഏപ്രിൽ 1-ാം തീയതി മുതൽ ആ ആക്ടിവിറ്റി തുടങ്ങിയിരിക്കുകയാണ്. 142 അടി ഉയരത്തിലാണ് ഈ സ്കൈ ഡൈനിങ്ങിൻ്റെ പ്രവർത്തനം നടത്തുന്നത്. ഇനിയുള്ള ആഘോഷങ്ങൾ, നമ്മൾ ബർത്ത്ഡേയോ അങ്ങനെയുള്ള എല്ലാ രീതിയിലുള്ള സെലിബ്രേഷനുകളും നമുക്ക് ആകാശത്തിൻ്റെ ഉയരത്തിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് sky dining with sky celebration എന്നുള്ള രീതിയിലാണ് നമ്മളത് ഒരുക്കിയിട്ടുള്ളത്.
ക്രെയിൻ ഉപയോഗിച്ച് ആകാശത്തേക്ക് ഉയർത്തി നിർത്തിയ പ്ലാറ്റ്ഫോമിൽ 12 സീറ്റുകളാണുള്ളത്. പ്ലാറ്റ്ഫോമിന്റെ നടുവിൽ ഡൈനിങ് പോയിന്റ് ഉണ്ടാകും. ഗാർഡടക്കം 2 സുരക്ഷാ ജീവനക്കാരും സുരക്ഷാ ചുമതലയ്ക്കും ഭക്ഷണം സെർവ് ചെയ്യാനും ഉണ്ടാകും. ഇവർ തന്നെ ആവശ്യമായ വീഡിയോയും ചിത്രങ്ങളും പകർത്താൻ സഹായിക്കും. സംസ്ഥാന ടൂറിസം മേഖലയിൽ ആദ്യമായാണ് ഇത്തരമൊരാശയം. ഇത് വിനോദസഞ്ചാരികൾക്കിടയിൽ പുത്തൻ അനുഭവം സമ്മാനിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. ബേക്കലിൽ സ്കൈ ഡൈനിങ്ങിന് ഒരാൾക്ക് 500 രൂപയാണ് ചാർജ്. 30 മിനിറ്റ് സമയം ഇവിടെ ചെലവഴിക്കാം. പേടകത്തിൽ സുരക്ഷാ ബെൽറ്റ് ഘടിപ്പിച്ച സീറ്റുകളാണുണ്ടാവുക. ഒറ്റയ്ക്കും പങ്കാളിക്കൊപ്പവും സ്കൈ ഡൈനിങ് നടത്തുന്നതിനു പുറമെ മീറ്റിംഗുകളും ചെറിയ കോൺഫറൻസുകളും ഇവിടെ നടത്താനാകുമെന്നും അധികൃതർ പറയുന്നു. ETV Bharat, Kasaragod.